എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ബ്രഹ്മരക്ഷസ് ഉണ്ണിമോളോട് കഥകളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് ബ്രഹ്മരക്ഷസ് പറഞ്ഞു, വീണ്ടും യക്ഷൻ ഓരോ ചോദ്യങ്ങൾ യുധിഷ്ഠിരനോട് ചോദിച്ചുകൊണ്ടിരുന്ന് പറയാണ്. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, അപ്പൂപ്പ എനിക്ക് ഈ ചോദ്യോത്തരങ്ങളൊന്നും കേൾക്കണ്ട, കഥയുടെ അവസാനം എന്ത് സംഭവിച്ചു എനിക്ക് അത് അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. ഗിരിദേവനും വാവരും ലംബുവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ണിമോളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ചോദ്യങ്ങളും ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഉണ്ണിമോൾ എന്ത് ചെയ്യണം, കഥയുടെ അവസാനം എന്തെന്ന് അറിയാനായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. ബ്രഹ്മരക്ഷസ് നമുക്ക് ഉത്തരം മുട്ടിക്കണം, ആ അപ്പൂപ്പന് ഉത്തരം മുട്ടിക്കണമെന്നാണ് ഉണ്ണിമോൾക്ക് ഉണ്ണിമോളോട് പറഞ്ഞു കൊടുത്തിരിക്കുന്ന കാര്യം. പിന്നീട് വീണ്ടും ഉണ്ണിമോൾ ഈ ചോദ്യം ആവർത്തിച്ച് കഴിഞ്ഞപ്പോ അപ്പൂ പറഞ്ഞു, ആ കഥ കേൾക്കാൻ താല്പര്യമില്ലല്ലേ, ചോദ്യോത്തരങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല, അവസാനം എന്തെന്ന് അറിഞ്ഞാൽ മതി അല്ലേന്ന് ചോദിക്കണം. അതെ, എനിക്ക് അവസാനം എന്തെന്നറിയാനാ താല്പര്യം. അല്ല, യുധിഷ്ഠിരന് ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചു പോയെന്നല്ലേ പറഞ്ഞേ. അപ്പം ഒരു പക്ഷേങ്കില് അവരെ എല്ലാരും രക്ഷിച്ചോ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ് അവസാനം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അപ്പു പറഞ്ഞു, അതില് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് യുധിഷ്ഠിരനോട് യക്ഷൻ പറഞ്ഞു പറയണം. അല്ല, അപ്പൊ ആരുടെ ജീവനായിരിക്കും രക്ഷിച്ചേ? അർജുന്റെ ആണോ അതോ ഭീമന്റെയോ അതോ ഇനി നകുലിന്റെ സഹദേവന്റെയോ? ആരുടെ ജീവനാ രക്ഷിച്ചേന്ന് ചോദിക്കുകയാണ് യുധിഷ്ഠിരന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപ്പൂപ്പൻ പറഞ്ഞു, ഒരാളുടെ ജീവൻ രക്ഷിക്കുന്ന കാര്യമല്ലേ പറഞ്ഞേ, അപ്പൊ ഒരാളുടെ ജീവന് ചോദിക്കാൻ മാത്രം യക്ഷനോട് യോജിക്കാൻ പറ്റുള്ളൂ പറയണേ. ഇത് കേട്ടുകൊണ്ടിരുന്ന് കഴിയുമ്പത്തേനും പെട്ടെന്ന് ഉണ്ണിമോൾ അകത്തേക്ക് നോക്കുക. ലംബു ഗിരിദേവനും വാവരും അവിടെ നിപ്പുണ്ടായിരുന്നു. ലംബു എന്ത് ചെയ്യുവാണ്, ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പത്തേനും ലംബുവിന്റെ അടുത്തുനിന്ന് ഒരു തീനാളം പോലെ ഒന്ന് നേരെ വന്ന് ബ്രഹ്മരക്ഷസിന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു നിമിഷം ബ്രഹ്മരക്ഷസ് ദേഹം ഒന്ന് കുടഞ്ഞിട്ടൊന്നിരുന്നു. ഉണ്ണിമോള് ചോദിച്ചല്ല, മുത്തശ്ശനും ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല, എന്താ കാര്യം, എന്താ അതിന് ആൻസർ പറഞ്ഞില്ല എന്ന് പറയണം. അവസാനം ആരെ രക്ഷിച്ചേ, ആരുടെ ജീവന്റെ ജീവൻ തിരിച്ചു വേണമെന്നാ യക്ഷനോട് യുധിഷ്ഠിരൻ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ പെട്ടെന്നൊരു മറവി രോഗം ബാധിച്ചു ബ്രഹ്മരക്ഷസിനെ. അല്ല, അത് പിന്നെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയണ. എന്ത് പറ്റി അപ്പൂപ്പ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, അത് പിന്നെ ആരെയാന്ന് ചോദിക്കുമ്പോ നകുലിനെയാണ് രക്ഷിച്ചേ, ഒരു പക്ഷെ അർജുനെ ആയിരിക്കും, അവനാണല്ലോ വില്ലാളി വീരൻ അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അർജുനെയല്ല, പിന്നെ ആരെ, ഭീമനെയാണോ? അവൻ ഭയങ്കര ബലവാനല്ലേ, അപ്പൊ ഭീമനെ ആയിരിക്കും അല്ലേന്ന് ചോദിക്കണം. അതുമല്ല, പിന്നെ ആരെ അപ്പൂപ്പ, നകുലിനെ സഹ സഹദേവനെ അവരെ ആരെ ആണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ബ്രഹ്മരക്ഷസിന് ഉത്തരം കിട്ടി. കാരണം മറന്നുപോയി, ഓർക്കാൻ സാധിക്കുന്നില്ല. അതിപ്പം ഞാൻ പറയാട്ടോ, കഥയുടെ അവസാനം എന്തോ പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ടൊരു മറവി ബാധിച്ചിരിക്കുന്നു, ഞാൻ ഇപ്പൊ തന്നെ പറയാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അകത്തേക്ക് ഏറ്റു പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് നേരെ ഗിരിദേവന്റെ വാവരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് ഗിരിദേവൻ അവിടെ നിന്ന് മാഞ്ഞു. ഗിരിദേവൻ എന്ത് ചെയ്യുവാണ്, തേവാരപ്പുരയിലേക്ക് കയറിയിട്ട് അവിടെ ഒരു പെട്ടിക്കകത്ത് കുറെ ഗ്രന്ഥങ്ങളും താളിയോലകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം അവിടെ നിന്നെടുത്ത് മാറ്റുവാണ്. അങ്ങനെ മാറ്റിയിട്ട് പുറത്തിറങ്ങിയ സമയത്താണ് ബ്രഹ്മരക്ഷസ് അതിനകത്തേക്ക് കയറുന്നത്. അതിനകത്തേക്ക് കയറിയിട്ട് ആ ഗ്രന്ഥം തിരയുവാണ്. ആ താളിയോലകളൊക്കെ തെരഞ്ഞെങ്കിലും അതൊന്നും കണ്ടെത്തിയില്ല. കാരണം അത്തേരെ എഴുതി വെച്ചിട്ടുണ്ട് കഥകളൊക്കെ എല്ലാം മൊത്തം അരച്ച് കലക്കി കുടിച്ച് പഠിച്ച ആളാ ആളാണല്ലോ രാമായണം മഹാഭാരതം എല്ലാ കാര്യങ്ങളും. അപ്പൊ അവിടെ കാണും, അതിനകത്ത് നോക്കി ഉത്തരം കിട്ടുമെന്ന് ഓർത്ത് എന്നാ. പക്ഷെ അതിനു മുമ്പ് തന്നെ അയ്യപ്പസ്വാമി അത് അവിടെ നിന്നെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ബ്രഹ്മരക്ഷസ് അവിടെ മൊത്തം പതറി നോക്കുവാണ്. ഈ സമയത്ത് ഗിരിദേവന്റെ അടുത്തേക്ക് ഉണ്ണിമോള് എന്നിട്ട് ചോദിച്ചു, അല്ലേ ഗിരിദേവ, നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബ്രഹ്മരക്ഷസിന് ഉത്തരം മുട്ടിന്ന് ഗിരിദേവനും ലംബുവിനും ഒക്കെ മനസ്സിലായി. ആ അപ്പൂപ്പൻ ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല, അവസാനം കഥ പറയാതെ എഴുന്നേറ്റ് പോയെന്ന് പറയാണ്. കുറച്ച് കഴിയുമ്പം പറയുമെന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, ഇതാണ് നമുക്ക് വേണ്ടേന്ന് പറയാണ്. പെട്ടെന്ന് ലംബു പറഞ്ഞു, ഇത് മാത്രമല്ല, ഇനി ഉണ്ണിമോള് രണ്ട് ചോദ്യം കൂടെ അവസാനം പോയി ചോദിക്കണമെന്ന് പറയാം. ഞാനോ? ഞാൻ എന്ത് ചോദ്യം ചോദിക്കണ്ടേ? അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. തമ്പുരുമോളെ നമുക്ക് രക്ഷിക്കണ്ടേ? ആ അപ്പൂപ്പന് ഉത്തരം മുട്ടിച്ചാൽ മാത്രം നമുക്ക് തമ്പുരുനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഉം അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചോദ്യം ചോദിക്കാൻ തയ്യാറാന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോൾക്കുള്ള ചോദ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് ലംബു. ഈ സമയത്ത് ക്ഷേത്രത്തിൽ വല്ലാത്ത സങ്കടത്തിലിരിക്കുമായിരുന്നു തമ്പുരുവിന്റെ അമ്മയും തമ്പുരുവിന്റെ അച്ഛനും കൂടെ. അങ്ങനെ ദേവികമ്മയുടെ അടുത്തേക്ക് അവർ വരുവാണ്. അവര് വന്നിട്ട് പറഞ്ഞു, എന്നാലും തമ്പുരുവിന്റെ ഈ അവസ്ഥ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ആദ്യം അവളുടെ സംസാരശേഷി മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴാണ്ടേ അവളുടെ കാഴ്ചശക്തിയും പോയെന്ന് പറയണം. ദേവികമ്മ പറഞ്ഞു, സങ്കടപ്പെടണ്ട, ഇവിടെ വന്നല്ലേ ഇരിക്കുന്നേ, ദേവി കാത്തോളൂന്ന് പറയണം. എന്നാലും സഹിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ഉണ്ടായത്. പിന്നെ എന്നിട്ടാണ് വീണ്ടും ആ ഗിരിദേവൻ ആ മനയിലേക്ക് തന്നെ കൊണ്ടുപോയേക്കുന്ന അവളെ, അതും ആ ബ്രഹ്മരക്ഷസിന്റെ അടുത്തേക്കാ കൊണ്ടുപോയേക്കുന്നത്. ഇതിന്റെ അർത്ഥമൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ദേവികമ്മ പറഞ്ഞു, ഗിരിദേവൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. കാരണം അവനെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ ഞാൻ അവനെ കാണുന്നേ, അയ്യപ്പസ്വാമിയുടെ അടുത്ത ആളായിട്ടാ കാണുന്നേ. അവനൊരു കാര്യം മനസ്സ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ നടക്കുക തന്നെ ചെയ്യും. നമ്മൾ അവനോട് നമ്മുടെ സങ്കടം ഒന്ന് പറഞ്ഞു നോക്കിയേ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. അതുകൊണ്ട് അവനെക്കുറിച്ച് ഓർത്ത് പേടി വേണ്ട. ഒരു പക്ഷേ തമ്പുരുമോളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊരു നിമിത്തമാണെന്നോ ഞാൻ പറയുള്ളൂ എന്ന് പറയാണ്. നിമിത്തം? അതെന്താ അങ്ങനെ? അപ്രതീക്ഷിതമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരാനിടയായത്, തമ്പുരുമോളെ കാണാൻ ഇട വന്നത്. അപ്പൊ തമ്പുരുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു പക്ഷെ ഇങ്ങോട്ട് ഞങ്ങൾ വരേണ്ടി വന്നെന്ന് പറയാണ്. ഇതെല്ലാം കേട്ടിട്ടും തമ്പുരുവിന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. ദേവികമ്മ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, നിങ്ങൾ ബ്രഹ്മരക്ഷസിന് കൊടുക്കാനുള്ള സാധനം തിരിച്ചു കൊടുത്തിട്ട് ബ്രഹ്മരക്ഷസ് സ്വീകരിച്ചില്ലെന്നല്ലേ പറഞ്ഞേ, പോരാത്ത നിങ്ങളുടെ പ്രാർത്ഥനയും കേട്ടില്ലെന്ന് പറഞ്ഞു. സാരമില്ല, ബ്രഹ്മരക്ഷസല്ലേ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതിരുന്നിട്ടുള്ളൂ. പക്ഷേ അയ്യപ്പസ്വാമി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. അയ്യപ്പസ്വാമി മാത്രമല്ല, നിങ്ങൾ എവിടെയായിരിക്കുന്നേ അന്നപൂർണേശ്വരി ദേവിയുടെ ഇവിടെ നടയെ വന്നല്ലേ ഇരിക്കണേ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് ഇരിക്കുക, ദേവി നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, നിങ്ങൾ ദേവിയോട് പോയി പ്രാർത്ഥിച്ചോളാൻ പറയാണ്. പിന്നീട് ദേവിയുടെ തിരുനടയുടെ മുമ്പിൽ പോയി നിന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക തമ്പുരുവിന്റെ അമ്മ മല്ലിക. മല്ലികയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കുടത്തിനകത്ത് കൈയിട്ട് കൈ പൊള്ളിക്കൊണ്ട് അതിലോട് ഓടി നടക്കുവാണ് സുഗന്ധി. സുഗന്ധിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ സുഗന്ധി അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേന് കാശ് വന്നിട്ട് എന്താ മോളെ ഇത്, അച്ഛൻ എനിക്ക് കൈ പൊള്ളിയിട്ട് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഞാൻ മരിച്ചു പോകുന്നു പറയാ. ഈ സമയത്ത് ഗിരിദേവനും വാവരും ലംബും അങ്ങോട്ട് വന്നേ. ഗിരിദേവൻ വന്നിട്ട് ചേച്ചി കൈ കുഴഞ്ഞാലും കുടത്തിനാ വെള്ളത്തിനകത്തൊന്നും കൈ ഇട്ടാലൊന്നും കയ്യിലെ അഗ്നി ശമിക്കില്ല എന്ന് പറയുന്നത്, അത് നരകാഗ്നിയാണ്, തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷയാന്ന് പറയുവാണ്. ഇത് കേട്ട് ബാബരി പറഞ്ഞു, ഇരുപത്തെട്ട് നരകങ്ങളുണ്ട് അറിയാവോ, ഇനിയും അനുഭവിക്കാൻ പോകുന്നുള്ളൂ, ഇതൊന്നും ഒന്നുമല്ല, ഇനി ഇത് കൂടുതൽ അനുഭവിക്കും. കട്ടെടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത് കൂടുതൽ വലിയ ശിക്ഷയായിരിക്കും കിട്ടാൻ പോണേന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകെപ്പാടെ ടെൻഷനായിപ്പോയി സുഗന്ധിക്ക്. സുഗന്ധി ഇപ്പം ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണേ. പെട്ടെന്ന് ഗിരിദേവൻ പറഞ്ഞു, ആ എടുത്ത സ്വർണവും അതോടൊപ്പം തന്നെ പണമൊക്കെ എടുത്തില്ല, അതെല്ലാം ദേവിയുടെ തിരുനടയെ കൊണ്ടേ വെക്ക്, എങ്കിൽ മാത്രം നിനക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ പ്രായച്ചിത്തം ചെയ്യണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാര്യസ്ഥൻ പറഞ്ഞു, എന്റെ കൊച്ചെ നീ ഇതൊന്നും കേക്കണ്ട കേട്ടോ, ഇവള് ഇവന്മാര് വെറുതെ പറയുന്ന ആ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാണ്ട് പറയുന്ന കാര്യങ്ങളാ, നീ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറയണം. എന്റെ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്, ഒന്നാ ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഈ വളയൂരി അച്ഛന്റെ കയ്യിലേക്കിടും, എനിക്കിത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, എന്റെ കൈ അത്രമാത്രം വേദനിച്ചുകൊണ്ടിരിക്കുക, ഓരോ നിമിഷം പൊള്ളൽ കൂടിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോകുന്നു പറഞ്ഞല്ലോ. അച്ഛന് സ്വർണവും പണമായിരിക്കും പ്രധാനം, പക്ഷെ എനിക്കതല്ല, ഞാനതെല്ലാം തിരിച്ചു കൊണ്ടേ കൊടുക്കാൻ പോവാ. കുറച്ച് പണം മാത്രം ഞാൻ എടുത്ത് ചെലവാക്കിയിട്ടുള്ളൂ, പക്ഷെ സ്വർണം അവിടെ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകാൻ നേരത്ത് ഒരു കാര്യം കൂടെ സുഗന്ധി ചോദിച്ചു, അല്ല എനിക്കായി സ്വർണവും പണമൊക്കെ ആരുടെ മോഷ്ടിച്ചെന്ന് പോലും അറിയത്തില്ല, അപ്പൊ അതെങ്ങനെ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതോർത്ത് വേദനിക്കണ്ട, ദേവിയുടെ തിരുനടയെ കൊണ്ടേ ഇതെല്ലാം വെച്ചാ മതി, ദേവിക്ക് സമർപ്പിച്ചാ മതി, ദേവി കാത്തോളൂ എന്ന് പറയണം. അങ്ങനെ സുഗന്ധി അകത്തേക്ക് കയറി ഓടുവാണ്. പിന്നീട് കാണിക്കുന്ന ആലിന്റെ ചോട്ടില് ദേവയമ്മ ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ദേവിയുടെ മുന്നിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മല്ലിക. മല്ലികയുടെ അടുത്തേക്ക് നേരെ രഘു ചെല്ലുന്നുണ്ട്. എത്ര സമയം ഈ നിപ്പ് തുടങ്ങിയിട്ട്, നീ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ട്, ബാ നമുക്ക് അവിടെ പോയി ഇരിക്കാന്ന് പറയാണ്. അങ്ങനെ ദേവിയമ്മയുടെ അടുത്ത് കൊണ്ട് ഇരുത്തുവാണ്. പറഞ്ഞു, ഇവള് കണ്ടോ ഒരാഹാരം ഒന്നും കഴിച്ചിട്ടില്ല, ഒരേ നിപ്പ് തന്നെ നിൽക്കുവാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്റെ മോളുടെ കാര്യത്തില്, ഇനി ഞാൻ എന്ത് ചെയ്താലാ എനിക്ക് എന്റെ മോളെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഗിരിദേവനല്ലേ തമ്പുരുവിനെ കൂട്ടിക്കൊണ്ട് പോയേക്കുന്ന ആ മനയിലേക്ക്. ഗിരിദേവൻ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കൂട്ടിക്കൊണ്ട് പോയത്. എല്ലാം ഒരു നിമിത്തമാണെന്നാ ഞാൻ പറയുള്ളൂ. ഇതിനു മുമ്പ് എന്റെ മോളറിയാവോ, അവള് ശബരിമലയ്ക്ക് പോയി മാലയിട്ട് പോയതാ. പക്ഷെ അവൾക്ക് പോകാൻ പറ്റിയില്ല. അവൾ വന്നെത്തിപ്പെട്ടത് എങ്ങോട്ടെന്നറിയാവോ? ഈ ക്ഷേത്രത്തിലേക്കാ വന്നെത്തിപ്പെട്ടത്. അവൾക്ക് വലിയ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവള് തിരികെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മേലുള്ള ദോഷങ്ങളെല്ലാം പോയായിരുന്നു. അന്നപൂർണേശ്വരി ദേവി അവളെ അനുഗ്രഹിച്ചായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വരാൻ കാരണം തന്നെ എന്താ എന്താണെന്നറിയാവോ? അവള് സ്വപ്നത്തിൽ ദേവിയെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വന്നേ. വരുന്ന വഴിക്ക് തന്നെ വെച്ചാണ് തമ്പുരുമോളെയും കണ്ടേ. അപ്പൊ അതിനർത്ഥം എന്താ? തമ്പുരുമോളെ രക്ഷിക്കാനായിട്ടുള്ള എന്തേലും മാർഗം ദേവി കണ്ടിട്ടുണ്ടായിരിക്കും. ദേവി മാത്രമല്ല ഗിരിദേവനും ഒപ്പം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ടിരിക്കുക, നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മോൾക്ക് സംസാരശേഷിയും അതുപോലെ കാഴ്ചശക്തി എല്ലാം തിരിച്ചു കിട്ടുമെന്ന് പറയണ. ഗിരിദേവൻ അതിന് സഹായിക്കുമെന്ന് പറയാ. ഇത് കേട്ടതും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ് മല്ലികയെ രഘു ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.